കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരും എടുത്ത് നമ്മൾ ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് അപ്പുറത്ത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഹലോ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അപ്പോൾ നമ്മൾ ഒരു ദിവസം പ്രായമുള്ള ഒരു എൺപത് കോഴിക്കുഞ്ഞുങ്ങൾ വാങ്ങിയായിരുന്നു. അപ്പോൾ അവർക്കായിട്ട് നമ്മൾ ഇന്ന് ബ്രൂഡിങ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ബ്രൂഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ വലിയ ഫാമുകളൊക്കെ ഉപയോഗിച്ചൊരു സംഭവമാണ്. ഏകദേശം നൂറ് അഞ്ഞൂറ് ആയിരം കുഞ്ഞുങ്ങളെ വളർത്തുന്നവർ അവിടെ ഫാമുകളൊക്കെ ചെയ്തൊരു സംഭവമാണ് ഈ ബ്രൂഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബ്രൂഡിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗുണമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഒരു നൂറ് കുഞ്ഞുങ്ങളെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നൂറ് കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. ഓക്കെ, ഈ ബ്രൂഡിംഗ് ഇല്ലാതെ നമ്മൾ നൂറ് കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് അതൊരു നൂറിൽ നിന്ന് ഒരു പത്ത് ഇരുപത് കുഞ്ഞുങ്ങൾ മാത്രമേ നമുക്ക് ജീവനോടെ കിട്ടത്തുള്ളൂ. ബാക്കിയെല്ലാം ചത്തു പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കുഞ്ഞുങ്ങളെ സേഫായിട്ട് നമുക്ക് രണ്ടാഴ്ച വരെ വളർത്തിക്കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ബ്രൂഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ എളുപ്പമാർഗ്ഗമാണ് നമ്മൾ വീട്ടിൽ ചെയ്യാൻ പോകുന്നത്. ബ്രൂഡിംഗ് എങ്ങനെ വീട്ടിലേക്ക് എളുപ്പത്തിൽ ചെയ്യാമെന്നുള്ള മാർഗ്ഗത്തിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ കാർഡ്ബോർഡ് ബോക്സ് വെച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കാർഡ്ബോർഡ് ബോക്സ് കട്ട് ചെയ്തിട്ടൊക്കെയാണ് അത് ചെയ്യുന്നത്. ഓക്കെ, എന്നാലും ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അതിൻ്റെ ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് അവസാനം വീട്ടിൽ അവസാനം പറഞ്ഞുതരാം. ഓക്കെ, എന്നാലും നമ്മൾ ആ തുടക്കം തന്നെ പറഞ്ഞ് നമ്മളെ വെറുതെ വെറുപ്പിക്കുന്നില്ല. അവസാനം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും നേരെ വീട്ടിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബ്രൂഡിംഗ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ബൈൻഡാണല്ലേ. നമ്മുടെ ബൈൻഡ് നമ്മുടെ ബോക്സിൻ്റെ അത് അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചിലവ് കുറച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബൈൻഡ് എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറ്റലിൻ്റെ ഷീറ്റ് വാങ്ങാം. ഓക്കെ, കടകളിൽ നിന്ന് നിങ്ങൾക്ക് സൈസ് അനുസരിച്ച് കട്ട് ചെയ്ത് കിട്ടും. മെറ്റലിൻ്റെ ഷീറ്റ് വെച്ചിട്ട് റൗണ്ട് വെച്ച് ചെയ്തെടുക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പം ചിലവ് കുറച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇതാണ് എടുത്തിരിക്കുന്നതാണല്ലേ. നമ്മളെ കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഒരു ബൈൻഡാണ് എടുത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഓരോ പീസും എടുത്തിട്ട് റൗണ്ടായിട്ട് ചുറ്റിയെടുക്കണം. ഓക്കെ, ഇതുപോലെ റൗണ്ടാക്കി ചുറ്റിയെടുക്കണം അല്ലേ. ഇതുപോലെ റൗണ്ടാക്കിയിട്ട് ചുറ്റി ചുറ്റി എടുക്കണം അല്ലേ. അതിനുശേഷം പയ്യെ നൂറ്റിയെടുക്കണം. ഇതിപ്പോൾ നൂറ്റി കഴിഞ്ഞാൽ മതി, ചെറിയ കർവ് ഷേപ്പ് വന്നല്ലേ. ഇതിന് ഇതിനിപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെ വേണമെങ്കിലും ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചുരുട്ടിയെടുത്ത ഓരോ ഷീറ്റും നമ്മളിത് ഇതുപോലെ ആക്കി എടുക്കണം കണ്ടില്ലേ. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ റൗണ്ട് കണക്ക് സെറ്റ് ചെയ്തെടുക്കണം കണ്ടില്ലേ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് റൗണ്ട് കിട്ടുന്നുണ്ടല്ലേ. ഇവിടെ ഇപ്പോൾ നോക്കിയാൽ നമുക്ക് റൗണ്ട് കിട്ടിയിട്ടുണ്ടല്ലേ. അത്യാവശ്യം നല്ലോണം റൗണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇതുപോലെ വെറും സിമ്പിളായിട്ട് നമുക്ക് ബൈൻഡ് വെച്ചിട്ട് നമുക്ക് ബ്രൂഡിങ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കണ്ടില്ലേ. ഇപ്പോൾ ഇത്ര സിമ്പിളാണല്ലേ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ഓരോ പീസും നമുക്ക് ഒട്ടിച്ചെടുക്കണം. നമുക്ക് പശ വെച്ചിട്ട് ഓരോ ഷീറ്റും ഇങ്ങനെ ഒട്ടിക്കണം. ഈ കിടക്കുന്ന സൈഡെല്ലാം നമുക്ക് ഒട്ടിച്ചൊട്ടിച്ചെടുക്കണം. അങ്ങനെ റൗണ്ടാക്കി എടുക്കണം. ഓക്കെ, നമ്മളിവിടെ ഇപ്പോൾ ഒട്ടിക്കാൻ ഗ്ലൂ ഗണ്ണാണ് എടുത്തിരിക്കുന്നത്. ഗ്ലൂ ഗണ്ണാകുമ്പോൾ പെട്ടെന്ന് ഒട്ടി കിട്ടും. നിങ്ങൾക്ക് ഏത് പശയാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് ഒട്ടിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ കയ്യിൽ നിലവിൽ ഇപ്പോൾ ഗ്ലൂ ഗൺ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഗ്ലൂ ഗൺ എടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഇതുപോലെ ഗ്ലൂ അപ്ലൈ കൊടുത്തിട്ട് അതിനുശേഷം നമ്മളിത് ഓരോ പീസായിട്ട് ഇങ്ങനെ കൊണ്ട് ഒട്ടിച്ച് കൊടുക്കണം കണ്ടില്ലേ. നമ്മളിത് ഇതുപോലെ കറക്റ്റ് ഇതായിട്ട് കണ്ട് ഒട്ടിച്ചെടുക്കണം കണ്ടില്ലേ. അപ്പം നമ്മൾ ഇതുപോലെ നമ്മൾ ഓരോ ഷീറ്റും നമ്മൾ ഇതെല്ലാം ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കണം, നീളത്തിൽ സെറ്റ് ചെയ്തെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ നമ്മളിതേ കാർഡ്ബോർഡൊക്കെ കട്ട് കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ട് നമ്മളിത് കറക്റ്റ് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇത് നേരെ കൂട്ടി കൊണ്ട് വെക്കണം. അതിനെ കൂട്ടി കൊണ്ട് വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അറക്കപ്പുറം ഇട്ട് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ ഇടാം. അതിപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് എന്താണെന്ന് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമുക്ക് അതിനകത്തൊരു ബൾബ് ഇട്ട് കൊടുത്ത് വെള്ളം നീട്ടൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ സേഫായിട്ടാണ് കിടന്നോളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഫൈനലി നമ്മൾ ബ്രൂഡിങ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതേ ബൈൻഡൊക്കെ കട്ട് ചെയ്ത് നമ്മൾ നേരെ സെറ്റ് ചെയ്ത സാധനം ഇവിടെ കൂട്ടിക്കൊണ്ട് വെച്ചതിന് ശേഷം നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ ഇട്ട് കൊടുത്ത് അതിൽ രണ്ട് കട്ട അപ്പുറത്ത് പോയി വെച്ച് കൊടുത്ത് ജസ്റ്റ് അത് ഇളകി മറിഞ്ഞൊന്നും പോകാതിരിക്കാനായിട്ട് രണ്ട് കട്ടം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പം നമ്മൾ കാലം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ട നമ്മൾ കോഴികളെ പിടിച്ചിട്ട് നേരെ അതിനകത്തോട്ട് ഇറക്കി വിടുക എന്നുള്ളതാണ്. ഓക്കെ ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ കുട്ടികളെ പിടിച്ച് അതിനകത്തോട്ട് ഇറക്കി വിടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണല്ലേ. നമ്മളിത് ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ എടുത്ത് നമ്മളിത് ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് അപ്പുറത്ത് ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മളിതിങ്ങനെ കൂട്ടത്തോടെ ഇങ്ങനെ പൊക്കി എടുത്ത് നമ്മളിതിങ്ങനെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവരും മാറ്റിയിട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫൈനലി നമ്മൾ എല്ലാവരെയും പിടിച്ച് നമ്മുടെ ബ്രൂഡിംഗ് കേജിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ രണ്ട് ദിവസങ്ങളും പേപ്പർ ഇട്ട് കൊടുക്കാൻ നോക്കുക. കാരണം ഇവരെ കാലൊക്കെ ഉറക്കണമെങ്കിൽ രണ്ട് ദിവസങ്ങളും എടുക്കും. അതുകൊണ്ട് നമ്മൾ ഞാൻ ന്യൂസ് പേപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ രണ്ട് ദിവസം ന്യൂസ് പേപ്പറും എല്ലാം ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, പിള്ളേരെല്ലാം നല്ല ഹാപ്പി ആയിട്ട് കൂട്ടി ഇരിപ്പുണ്ടല്ലേ. നമ്മളെ എൺപത് കുഞ്ഞുങ്ങളാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ എൺപത് പേര് നല്ല കൂട്ടി നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ടല്ലേ ഫ്രണ്ട്സ്. അതുപോലെ നമ്മൾ ബൾബ് ഇട്ട് കൊടുത്തേക്കുന്നത് അറുപത് വാട്ടിൻ്റെ ബൾബാണ് ഇട്ടേ ഇപ്പോൾ ഇട്ടേക്കുന്നത്. നമ്മൾ നൂറ് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു നൂറിൻ്റെയും ഒരു അറുപത് വാട്ടിൻ്റെയും ബൾബ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ വൈകിട്ടിന് ഒരു നൂറിൻ്റെ ബൾബ് വാങ്ങണം. നമ്മുടെ ഇപ്പോൾ ഉള്ളതാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം വൈകിട്ട് ഒരു നൂറും കൂടെ വാങ്ങിയിട്ട് ഒരു നൂറും ഒരു അറുപതും ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഈ ഇരുന്നൂറ് കുഞ്ഞുങ്ങളെ കൊണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് നൂറൊക്കെ ഇട്ട് കൊടുക്കാൻ നോക്കുക. ഓക്കെ, കാരണം അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ പുറത്ത് കയറുന്നതിൻ്റെ കുഞ്ഞുങ്ങൾ ചത്തുവാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞുള്ള വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നതല്ലേ. നമ്മൾ രണ്ട് ദിവസമായപ്പോഴത്തേക്ക് നമ്മുടെ പിള്ളേരൊക്കെ അത്യാവശ്യം നല്ല തീറ്റയൊക്കെ എടുത്ത് നല്ല ഫുഡൊക്കെ എടുക്കുന്നുണ്ടല്ലേ. ഇപ്പം നമ്മൾ തീറ്റ നല്ലോണം വെച്ച് കൊടുത്താൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലോണം ഫുൾ ടൈം തീറ്റ കഴിക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം. ഓക്കെ, വെള്ളമൊക്കെ വെച്ച് കൊടുക്കണം. ഓക്കെ, ഇതിപ്പോൾ അങ്ങനെ പിള്ളേരൊക്കെ നല്ല സെറ്റായിട്ട് ഇപ്പോൾ എല്ലാവരും ഹെൽത്തിയാണ്. വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇതുവരെ ആർക്കും ഒരു പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ആർക്കും അസുഖവും കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരും നല്ല അടി അടിപൊളിയായിട്ട് നിൽപ്പുണ്ടല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ കൂട് ഫുൾ ടൈം നല്ലോണം ഉണങ്ങി നന നനഞ്ഞ് തറ തറയൊന്നും പാടില്ല. നനവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അസുഖം വരും. ഓക്കെ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അത്രയും കാലം ശ്രദ്ധിക്കുക എന്നുണ്ടെങ്കിൽ തന്നെ കുഞ്ഞുങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ആ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ വാങ്ങിയതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പം, അത് കയറി ചെക്ക് ചെയ്യുക. അതിനകത്ത് നമ്മൾ എവിടുന്ന് വാങ്ങിയെന്നുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെ കയറി കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അവരോട് കൊറിയറൊക്കെ അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ കോഴികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരും. അതുപോലെ ഇവരുടെ ഒരു വേറെ അപ്ഡേഷൻ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഇവരെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും അത് കൂടാതെ കുറച്ച് ഗപ്പീസിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്, ഉടനെ തന്നെ വരുന്നുണ്ട്. ഓക്കെ, കുറച്ച് ഗപ്പി ടാങ്കിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഫാമിങ്, ഗപ്പി, പിന്നെ ഫിഷിങ്, അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രൂഡിംഗ് കേജിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബൈ.